Bigg Boss Malayalam season 6 വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടായത്. ശ്രീതു ആയിരുന്നു ഏറ്റവും അവസാനമായിട്ട് ബിഗ് ബോസിന്റെ അകത്ത് കയറിയത്. ബാക്കി അതിന് മുമ്പ് നോറ, സായി, സിജോ, പിന്നെ നന്ദനയൊക്കെ വന്നിരുന്നു. ഏറ്റവും അവസാനം ശ്രീതു വന്നു. എല്ലാ മത്സരാർത്ഥികളെടുത്തും ശ്രീതു പോയി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട് എല്ലാ മത്സരാർത്ഥികളും. പക്ഷെ അർജുനെ തിരിഞ്ഞു പോലും ശ്രീതു നോക്കിയില്ല എന്നതാണ് ട്വിസ്റ്റ്. അവിടെ ഉള്ളവർക്ക് പോലും ഷോക്കായിരുന്നു. ജാസ്മിൻ റസ്മിനൊക്കെ ഇങ്ങനെ അർജുനോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. പക്ഷേ ശ്രീതു തിരിഞ്ഞു പോലും നോക്കില്ല അർജുനെ. മാത്രമല്ല ജാൻമണി എവിടെ എന്ന് ചോദിച്ചിട്ട് അകത്തോട്ട് കയറിപ്പോയി. അർജുൻ ഫുള്ള് ഡെസ്പായി. അർജുൻ നേരെ റൂമിൽ പോയി. നമ്മുടെ സുരേഷൊക്കെ പോയി അർജുനോട് ചോദിക്കുന്നുണ്ട്, അർജുൻ ഓക്കെ ആണോ, എന്ത് പറ്റി, ഭയങ്കര ഡള്ളാണല്ലോ എന്ന്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് കുറച്ച് ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രീതു അർജുനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പിന്നീട് കിച്ചണിൽ അർജുൻ വന്നപ്പോൾ ശ്രീതു വന്നു. അർജുൻ ശ്രീതുവിനോട് സംസാരിച്ചു. എന്നിട്ടും ശ്രീതു ഒന്നും വലിയ രീതിയിൽ സംസാരിക്കുന്നില്ല. അപ്പോഴത്തേക്കും സായി എല്ലാവരും വന്നതുകൊണ്ട് തന്നെ ശ്രീതു പിന്നെ സായിയുടെ അടുത്തായി സംസാരം. അർജുനെ മനഃപൂർവ്വം ശ്രീതു അവോയ്ഡ് ചെയ്യുകയാണ്. നേരത്തെ തന്നെ അർജുൻ ഒരു ഫേക്ക് ആണെന്ന് ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ഇവിടെ നിന്നത് കൊണ്ടാണോ അങ്ങനെ, അതോ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ശ്രീതുവിന്റെ അമ്മ വീണ്ടും എന്തെങ്കിലും പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇത് കംപ്ലീറ്റ് ഷോക്കായി. ഇപ്പോൾ ഓഡിയൻസിന് തന്നെ എടുത്ത് നോക്കിയാൽ ലൈവിന്റെ താഴെ വരുന്ന കമന്റ് ഒക്കെ എങ്ങനെയാണ്, അതായത് ശ്രീതു ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, ശ്രീതു എന്തിനാണ് അർജുൻ അവോയ്ഡ് ചെയ്യുന്നത്. കുറേ പേര് പറയുന്നുണ്ട് അർജുൻ പക്ക ഷോ ആണ്, അർജുൻ 100% ഫേക്ക് ആയതുകൊണ്ടാണ് ശ്രീതു അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ. പക്ഷേ ഇത് ശരിക്കും ഒരു ഷോക്കിംഗ് തന്നെയായിരുന്നു.